അച്ഛാ, ഒരു കാട്ടുചേനയുടെ തണ്ട് കിട്ടിയിട്ടുണ്ട്. ഇത് അടിയെ കളയണല്ലേ?
ആ, അതിന് നേരെ കളയണ്ടു.
അടിയെ കളയണത് ഇതെങ്ങനെ?
നേരെ നേരെ പൊളിച്ച് കളയണം. അമ്മയ്ക്ക് വെള്ളമാണ്.
അപ്പോൾ നമുക്കൊരു കാട്ടുചേനയുടെ തണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലതയുടെ കൈ ചൊറിയുന്നൊരു, അപ്പോൾ അച്ഛൻ മുറിച്ച് തരാൻ പറഞ്ഞിട്ടുണ്ട്. നല്ല സാധനമാണ് ഇത്. എന്നാ ചാക്കണ്ടീനെ കൊണ്ട്
എന്നാ ആക്കുന്നേ?
സാമ്പാർ വെക്കാം, പുളിശ്ശേരി ആക്കാം അല്ലേ?
ആ ആ
അതിന്റെ തോലുകളെ അച്ഛാ?
തോല് കളയണം.
ഇതെയാ
ആ, തോല് കളയാണ്ട് അങ്ങനെ.
കറി വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അമ്മക്കൊന്നും പ്രശ്നമില്ല ഒന്നല്ലേ?
ഒന്നുമില്ല.
അമ്മക്കൊന്നും ചൊറിയില്ല കേട്ടാ, ഇവക്ക് ചൊറിയുന്നുണ്ടോ? ചേനത്തണ്ടും ചൊറിയും അല്ലേ?
പിന്നെ
സാധാ ചേനത്തണ്ടും ചിലവർക്കെല്ലാം ചൊറിയും,
അതും ചെറിയ ചോറ്
ചെറുങ്ങനെ ചൊറിയും. അതെ.
തോലെല്ലാം പൊളിച്ചിട്ടേ സമാധാനം.
അപ്പോൾ ലത തോട്ടിൽ കൊണ്ട് പോയി ഇത് കഴുകിനെ. അച്ഛൻ പറഞ്ഞ ആദ്യം കഴുകാൻ പാടില്ല, പൊളിച്ചിട്ട് കഴുകാൻ പാടില്ലെന്ന് അച്ഛൻ പറയുന്നു. അതുകൊണ്ട് പശപശായി പോയി അല്ലേ വഴുക്ക്.
പിന്നെ പച്ച പോലെ വന്നല്ലേ.
അച്ഛനെ പൊളിക്കുന്നുണ്ട് അതിന് മേലത്തെ. അപ്പൊ ലത കുറച്ച് ചക്കക്കുരു കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാ കറിയാക്കുന്നത്?
പരിപ്പിലിട്ട് വെക്കാം.
പരിപ്പിലിട്ട് നോക്കിയതെന്ന് ചക്കക്കുരു ഇട്ടിട്ടാ. അപ്പോൾ സാമ്പാർ പുളിങ്കറിയല്ല വെക്കുന്നത്, പുളിശ്ശേരിയല്ല വെക്കുന്നത്, പരിപ്പ് കറിയാക്കുന്നത്. ചക്കക്കുരു ഇട്ടിട്ട് അതിൽ ഇത് ഇട്ടിട്ട് ടേസ്റ്റ് ഉണ്ടാവും അച്ഛാ?
രസനും ഉണ്ടാവും.
വെച്ച് നോക്കാം. അങ്ങനെ നമ്മുടെ കാട്ടുചേനത്തണ്ട് അച്ഛൻ വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇതാ പോലെ തോലുണ്ട്. ഇനി ചെറിയ കഷ്ണാക്കണം അല്ലേ?
ആ, പൊളക്കാൻ.
പൊളന്നിടണം. അത് ഒരു കഷ്ണം കൂടെ ആക്കണ്ട അച്ഛാ,
നാലായി പൊളക്കാൻ.
അത് വലുതല്ലേ,
ആ
ചെറുതാക്കണ്ടേ?
ആ ചെറുതാക്കണം. പരിപ്പില്ലാമല്ലേ ഇങ്ങനെ കൊണ്ടു.
അതെയാ?
ആ,
പരിപ്പിനായതുകൊണ്ട് അച്ഛൻ ചെറുങ്ങനെ മുറിക്കുന്നു. അച്ഛൻ പറഞ്ഞു ഇങ്ങനെ ചെറുങ്ങനെ മുറിച്ചാൽ മതി എന്നാ പറയുന്നത്.
മറ്റേ സാമ്പാറിനാങ്ങനെ പോരാ.
സാമ്പാറാ വലുങ്ങനെ ആക്കണ്ടേ ഇതല്ലേ?
ആ, സാമ്പാറിനാകുമ്പോൾ ഇങ്ങനെ ആക്കണം.
അപ്പം നമ്മുടെ ചക്കക്കുരും കാട്ടുചേന തണ്ട് അരിഞ്ഞതും റെഡി ആയിട്ടുണ്ട്. ഇത് കഴുകണം അല്ലേ ചാ?
ആ, കഴുകണം.
അത് കഴുകിയെടുക്കണം,
രണ്ടും കൂടെ ഒന്നായി കഴിയാൽ മതി.
നന്നായി കഴുകിയാൽ മതി.
വേറെ വേറെ കഴുകണമെന്നല്ല. ഇത് കഴുകിയതല്ല, കാണാൻ വേണ്ട.
അതൊക്കെ നമ്മൾ ക്ഷീണം പിടിച്ച വഴിയുണ്ട്. ഉറക്കം നോക്കുന്നുണ്ട്. പനിയുണ്ടാ?
ചൊറിയൊന്നുമില്ല.
അതെ അതെ.
എനിക്കെന്നെ ചൊറിയുന്നു.
ഇവക്ക് ഇവക്കെല്ലാം പെട്ടെന്ന് ചൊറിയലുണ്ട്.
അല്ലല്ലേ.
ഇവിടെ വരെ ചൊറിയുന്നുണ്ട്.
അലർജിയുടെ പ്രശ്നമുണ്ട്, അതാണ്. അപ്പം നമ്മുടെ ചക്കക്കുരു നമ്മുടെ ചേനത്തണ്ട് നല്ല വൃത്തി കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുക്കറിലാണ് ആക്കുന്നത്. അപ്പോൾ നമ്മുടെ പരിപ്പും കഴുകി കൊണ്ടുവച്ചിട്ടുണ്ട്. പരിപ്പ് ആദ്യം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പരിപ്പാണ്. ഇനി നമ്മുടെ ചേനത്തണ്ടും ചക്കക്കുരു ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ പച്ചമുളക് അതുപോലെ തന്നെ കുറച്ച് സവാള അരിഞ്ഞത് നമ്മൾ ഇട്ട് കൊടുക്കുക. സിമ്പിൾ പരിപാടിയാണ്. ഇനി കുറച്ച് പൊടികൾ ചേർക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, സാദാ മുളക് പൊടി, പാകത്തിന് ഉപ്പ്, കല്ലുപ്പാണ്. ഇനി നമ്മുടെ വേവാൻ ആവശ്യമായ വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് വേവിച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ കുക്കറിൽ കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മുടെ പരിപ്പും ചക്കക്കുരും നമ്മുടെ കാട്ടുചേന തണ്ടെല്ലാം നല്ല വൃത്തി വെന്തിട്ടുണ്ട്. ഇതാ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് എന്തെല്ലാം ചേർക്കണ്ട്?
തേങ്ങ അരച്ചു കൊടുത്തത്, തേങ്ങയും ജീരകവും അരച്ചത്.
തേങ്ങ മാത്ര. അപ്പോൾ ഇനി തേങ്ങയും ജീരകം അരച്ചത് ഇതിലേക്ക് ഒഴിക്കാം. ഓക്കെ, കുറച്ച് ഇതിൻ്റെ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതും കൂടെ ഒന്ന് തിളക്കട്ടെ അല്ലേ. നമ്മുടെ കറി ഇടുന്ന് തിളക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്കൊന്ന് വറുത്തിടണേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കടുക് കടുക് ഒന്ന് പൊട്ടട്ട്.
തേങ്ങ ഇട്ടെടുക്കാം.
എന്നായിട്ട് തേങ്ങ ഒന്ന്
തേങ്ങയും കറുത്തത്.
തേങ്ങ കൂടെ ഒന്ന് വറുത്തെടുക്കാം വെളിച്ചെണ്ണയിൽ. നമ്മുടെ തേങ്ങയുടെ കളർ ഏകദേശം മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില.
എന്താ സ്മെല്ല് തേങ്ങയുടെ, തേങ്ങ വെളിച്ചെണ്ണ പൊരിമുണ്ടായ സ്മെല്ലുണ്ടല്ലോ. അപ്പോൾ ഇത് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ കറിയിലേക്ക് ഇതും കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതാ ഇതാണ് ആ കറി. അപ്പം ഇനി അച്ഛനോട് കൊടുക്കട്ടെ. ഇവിടെ മീൻ കറിയേ, നല്ല മത്തി കറിയാണ്. മത്തി മുളകിട്ടതല്ലേ, ചാറിൽ പിന്നെ അത്രയും ഉണ്ടാവില്ല. അപ്പം ഞാനാൽ കൊണ്ട് കൊടുത്തിട്ട് വരട്ടെ. സമയം ഏകദേശം ഉവ്വ പാത്രം ഒന്നര ആവാനായേ. അച്ഛൻ കഴിക്കൂല അങ്ങനെ, ഞാടെ ഇരിക്കാൻ പറഞ്ഞു കഴിക്കാണ്ട്. അച്ഛാ കറി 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 എടുത്താ, ഇത് പിടിച്ചാ പിടിച്ചാ പൊള്ളുന്നു, പിടിക്കറാ. അല്ല അച്ഛൻ പിടിച്ചാ നമുക്ക് കയ്യില്ലല്ലോ. മേലത്തെടുക്ക് മേലത്തെടുക്ക്. ആ പതുക്കെ കാച്ചാ മതി. Okay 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 okay. മീൻകറിയാണ്.
യാ. ആ
പിന്നെ നമ്മുടെ മറ്റേ കറി
ആ
പരിപ്പ് കറി.
ആ
നമ്മുടെ കഴിച്ചോ?
ആ
അപ്പൊ കഴിക്കട്ട്. നമ്മ താറ്റ കൊടുത്തേ, കഴിച്ചോ.
ആ അതങ്ങനത്തെ
ആ അച്ഛാ താറ്റ കൊടുത്തേ, താറ്റ കൊടുത്തേ. ആ അത് കഴിക്കട്ടെ എന്നല്ലേ.
ടാറ്റ ടാറ്റ.
അപ്പം ഞാനും ചോറ് കഴിക്കലായി. നീ കഴിക്കുന്നില്ല ഇപ്പളേ?
ഞങ്ങക്ക് കുറച്ച് പണിയുണ്ട്.
അപ്പോൾ ഇവള് കഴിക്കുന്നില്ലേലും ആദ്യം നമ്മുടെ ചക്കക്കുരു കാട്ടുചേനത്തണ്ട് പരിപ്പ് കറി, നമ്മുടെ മീൻ കറി, മുളകിട്ട മത്തി കറിയാണ് പറഞ്ഞതാണ്.
ഇനി തേങ്ങയൊന്നും അരച്ചില്ല.
ഒന്ന് തേങ്ങ അരച്ചിട്ട്, തേങ്ങ അരച്ച് കുറച്ചും കൂടി ചാറാവട്ടെ അല്ലേ, അതുകൊണ്ട് അത്ര ഇല്ലും കറി എല്ലാവർക്കും എത്തണ്ടേ. മതി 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 മതി. ഇപ്പോൾ നമ്മുടെ തൈരും ഉണ്ട്. ഇപ്പോൾ തൈര് കുറച്ചെടുക്കാം.
തൈര് കുറച്ച് എനിക്ക് വെക്കണം.
കാന്താരി ഉണ്ട്, അതിന് മുകളിലേക്ക് തന്നെ വെച്ച് കൊടുക്കാം. ആദ്യം നമ്മുടെ തൈരിലെ കാന്താരി ഞേടെ. തൈര് പിന്നെ അച്ഛനമ്മയും കൂട്ടൂല, അതുകൊണ്ട് അങ്ങോട്ട് കൊണ്ട് കൊടുത്തിട്ട തണുപ്പായതുകൊണ്ട്.
ഓക്കെ, ആദ്യം നമ്മുടെ പരിപ്പ് കറിയാ, കാട്ടുചേന തണ്ട്. ലേശം തൈരും കൂടെ ഒഴിച്ച് കൊടുക്കുക. സംഭവം നല്ല കറിയാണ് കേട്ടോ. ചേനത്തണ്ടെല്ലാം ഉടഞ്ഞു പോയി. മത്തി, ഇപ്പോഴത്തെ മത്തി നല്ല നെയ്സു ഇതാണ്, നെയ്സു അതാണ്. കിണർ വെക്കുന്ന സമയമാണല്ലോ. നാരങ്ങാച്ചാറ് അടുക്ക് തൊട്ട് നോക്കുക. പരിപ്പറി ഞങ്ങൾക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിൽ നമ്മളെ പറമ്പിലെ കറിയാണ്, മത്തിയല്ലപ്പ. ഇതാണ് നമ്മളെ സ്പെഷ്യൽ. ചക്കക്കുരും കാട്ടുചേനത്തണ്ടും നല്ല വിറ്റാമിൻ, സംഭവം നല്ല രുചിയുമാണ്. കാട്ടുചേനത്തണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ പരിപ്പ് ചക്കക്കുരുലിട്ടിട്ട് കറി വെച്ച് നോക്കിക്കോ, സംഭവം സൂപ്പറാണ്. ചിലർക്കെല്ലാം ഇഷ്ടമായി ഉണ്ടാവും. മറ്റേ ചൊറിയുന്ന ഒന്നുമില്ല കേട്ടാ. അത് ചില ആൾക്കാർക്ക് അതിന് തോലിനെ പൊളിക്കുമ്പോൾ ചെറുങ്ങനെ ചൊറിയും. അച്ഛന് പ്രശ്നം ഉണ്ടായിട്ട, അച്ഛനമ്മക്കൊന്നും പ്രശ്നമില്ല. ചില ആൾ സ്കിന്നിൻ്റെ പ്രശ്നം. അത് കറി വെച്ച് കറി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും പ്രശ്നമില്ല. മീൻ കറിയെക്കാട്ടി ഇഷ്ടപ്പെട്ട ഈ കറിയാണ്. കൂടെ തൈരും നാരങ്ങ അച്ചാറും. എന്നാ പിന്നെ ഞാൻ കഴിക്കട്ടെ, കുറച്ചും കൂടെ ചോറ് മേടിക്കണം. കറി നല്ല സൂപ്പറാണ്. കുറച്ചും കൂടെ ചോറ് വേണേ. ഉം.